കുളത്തിങ്കൽ എംഎൽഎ. റോഡുകൾ മുഴുവൻ കുളമാക്കിയ പൂഞ്ഞാറിന്റെ എംഎൽഎ. bjpയുടെ പ്രതിഷേധം, ആളിപ്പടരും പ്രതിഷേധം.
വെട്ടിപ്പുറം ഈ പരുവത്തിലായി കിടക്കാൻ തുടങ്ങിയിട്ട് 2 വർഷക്കാലമാണ്. പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തില് നിങ്ങൾക്കാർക്കും ഈ പറയുന്ന കുളത്തിങ്ങിന് മുടക്കൊന്നുമില്ല. ഈ പൂഞ്ഞാറ് മുതൽ അങ്ങ് എരുമേലി വരെ BMBC PC ജോർജിന്റെ കാലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റോഡ് ഈ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ടാൽ അത് കണ്ടോണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. കാരണം ഇതൊക്കെ ചുമ്മാ പൊട്ടിമുളച്ച് കഴിഞ്ഞ 4.5 വർഷക്കാലം ഈ നാട് ഭരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഭരണകക്ഷിയുടെ MLA ആയി ഈ നാട് ഭരിച്ചിട്ട് ഈ നാട്ടിൽ 100 രൂപയുടെ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിയാത്ത കുളത്തിങ്ക നിങ്ങളോട് പറഞ്ഞു, ഇതെല്ലാം PC George പ്രതിപക്ഷത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടാക്കിയതാ. നിങ്ങൾ മനസ്സിലാക്കണം. പ്രതിപക്ഷത്ത് ഈ പറയുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് ആ നിയമസഭയിൽ ഇരുന്നു കൊണ്ടുണ്ടാക്കിയതാ ഈ പൂഞ്ഞാറിൽ ഇപ്പൊ കാണുന്നതെല്ലാം. ഈ വെട്ടിപ്പറമ്പ് റോഡില് ആരും മിണ്ടുകയില്ല എന്ന് കരുതിക്കൊണ്ട് ഈ പൂഞ്ഞാറിനെയും തീക്കോയെയും എന്തിന് വാഗമണ്ണെന്ന് വരുന്നൊരു വണ്ടിക്ക് മുണ്ടക്കയത്തിന് പോകണം. ഇതാണ് ഏറ്റവും വലിയ റോഡ്. തീക്കോയിൽ നിന്നൊരാൾക്ക് പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ പൂഞ്ഞാർ തെക്കേക്കരയിൽ നിന്ന് ഒരാൾ വാഗമൺ റോഡിലേക്ക് പോകണം, കളത്തൂക്കടവിന് പോകണം. ഈ വെട്ടിപ്പറമ്പ് റോഡ് അത്ര വലുതാണ്. പൂഞ്ഞാറ് ഈ നാടിന്റെ പേരെന്താണ്? പ്രിയ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ നിയോജകമണ്ഡലത്തിന്റെ പേര് പൂഞ്ഞാറെന്നാണ്. ആ പൂഞ്ഞാറിന്റെ തലസ്ഥാന നഗരമാണ് നിങ്ങൾ കഴിഞ്ഞ 1.5 വർഷക്കാലമായി വെട്ടിപ്പൊളിച്ച് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിൽ ഇത്ര ഗതികേടി കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് കണ്ടോണ്ട് നിൽക്കാൻ ഞങ്ങളൊന്നും വിഡ്ഢികളല്ല. എന്നാ ഇത് എന്തിനു കുഴിച്ചു? അതും കൂടെ നമ്മൾ ചർച്ച ചെയ്യണമല്ലോ. എന്തിനാ കുഴിച്ചേ? ജലജീവൻ പദ്ധതി. കേന്ദ്ര സർക്കാരിന്റെ 60% പണം മുടക്കി കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന് മുഴുവൻ വെള്ളം കൊടുക്കുവാനായി കേന്ദ്ര സർക്കാർ ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കിയ പദ്ധതിയുടെ ഭാഗമായി 60% കേന്ദ്ര സർക്കാരിന്റെ പണം കൈപ്പറ്റി ബാക്കി പണം ഉണ്ടാക്കാൻ മേലാതെ ഈ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഒരു വീട്ടിൽ, ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു വീട്ടിൽ വെള്ളമെടുത്ത് എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കുഴിച്ചിട്ടേക്കുന്ന പൈപ്പിനകത്തൂടെ ഒരു പ്രാവശ്യം വെള്ളമൊന്നും ഓടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് എത്ര ദയനീയമാണ്. ഇതിന്റെ മുഴുവൻ കൊള്ളയാണ്. ഈ പൈപ്പ് കുഴിച്ചിട്ടത് മുഴുവൻ കൊള്ളയാണ്. ഈ കൊള്ളയൊക്കെ നിങ്ങൾ ഇവിടെ കാശ് മേടിച്ചിട്ട് നിങ്ങളിത് സുഖിച്ച് ജീവിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. തോന്നലാണ്. ഇതൊക്കെ കൃത്യമായ അന്വേഷണം വരും. ഈ രാജ്യത്തിന്റെ narendra modi യുടെ പണം കട്ടുകൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവനൊക്കെ തീഹാർ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ ഓർത്ത് ഒരു സംശയം വേണ്ട. കാരണം ഇത് കേന്ദ്ര സർക്കാരിന്റെ പണമാണ്. ഈ പണം ഇവിടുത്തെ പാവപ്പെട്ടവനും സാധാരണക്കാരനും കുടിവെള്ളം കിട്ടാൻ വേണ്ടി narendra modi കൊടുത്ത പണമാണെങ്കിൽ ഈ വെള്ളം വീട്ടിലെത്തിച്ചില്ല എങ്കിൽ കുളത്തിങ്ക പിണറായി വിജയ, റോഷി അഗസ്റ്റിൻ, നിങ്ങൾ എഴുതി വെച്ചോ, ഇനിയുള്ള ശേഷിക്കുന്ന കാലം ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു സംശയം വേണ്ട. അപ്പോ ഇവിടെ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി കുഴിച്ച കുഴി, ആ പൈപ്പ് വന്നില്ല, റോഡ് വന്നില്ല. റോഡിൽ പണം ഇപ്പൊ അവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താ ഈ പണം അടയ്ക്കേണ്ടത്? വാട്ടർ അതോറിറ്റിയാ. വാട്ടർ അതോറിറ്റി കേരള സംസ്ഥാന സർക്കാരിന്റെ വകയല്ലേ? വാട്ടർ അതോറിറ്റി ആണെങ്കിലും PWD ആണെങ്കിലും ഈ സർക്കാരിന്റെയാണ്. ആ വാട്ടർ അതോറിറ്റി കോൺട്രാക്ടർമാർക്ക് മര്യാദയ്ക്ക് പൈസ കൊടുത്താൽ അവർ ടാർ ചെയ്യും. ഓരോ പ്രാവശ്യവും ഭാരതീയ ജനതാ പാർട്ടി സമരം നടത്തുമ്പോ ഇവിടെ കൊണ്ട് ഇച്ചിരി മണലിറക്കിയിട്ട് പോകും. ഇതും കുറെ ഇത് ഈ മണലിറക്കിയിട്ട് 6 മാസമായി. 6 മാസം അതിൽ കൂടുതലായി. വെട്ടിപ്പറമ്പ് റോഡ് കുറെ സാധാരണക്കാരും നല്ലവരുമായിട്ടുള്ള വലിയ പ്രശ്നക്കാരല്ലാത്ത ആളുകൾ താമസിക്കുന്നുണ്ടാണ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ ഇവിടെ കാറേ നടക്കുന്നത്. അല്ലെങ്കിൽ ചീമട്ട എറിയേണ്ട സമയം കഴിഞ്ഞു. വെട്ടിപ്പറമ്പുകാർ പാവങ്ങളായതുകൊണ്ടും പൂഞ്ഞാർക്കാർ മര്യാദക്കാരായതുകൊണ്ടും ക്ഷമയെ പരീക്ഷിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കുളത്തിങ്കലോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വലിയ വലിയ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പിണറായി വിജയൻ വിദേശത്ത് പോയി വിദേശ ഫണ്ട് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടത്തുന്നു, മെറിറ്റ് ഈവനിങ് നടക്കുന്നു, വലിയ വലിയ പരിപാടി. ഈ നാടിന് ഗുണകരമായ എന്തെങ്കിലും കഴിഞ്ഞ 4.5 വർഷക്കാലത്തിനുള്ളിൽ MLA ഫണ്ടിന്റെ വിനിയോഗം ഉൾപ്പെടെ ഈ നാടിന് ഗുണകരമായ എന്തെങ്കിലും പൂഞ്ഞാറിന്റെ മണ്ണിൽ താങ്കൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പറയട്ടെ, ഒരു തികഞ്ഞ പരാജയമാണ് താങ്കളെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ നാടിനോട് കൂറോ കടപ്പാടോ ഇല്ലാതെ എങ്ങനെയോ ചക്ക വീണ് മുയല് ചത്തപ്പോ എങ്ങനെയോ MLA ആയ ഒരു വ്യക്തിക്ക് ഇതിൽ കൂടുതൽ ആത്മാർത്ഥതയുടെ ആവശ്യമില്ല എന്നാണെങ്കിൽ ഇനി കൊള്ളാവുന്ന വ്യക്തികൾ 6 മാസത്തിനുള്ളിൽ ഇവിടെ കടന്നു വരും. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ ജയിക്കുന്ന വ്യക്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഈ സമരം ഇത് എല്ലാവരും പറയുന്ന പോലെ ഇത് സൂചനയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞങ്ങളില്ല. ഇന്ന് സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ്. ഒക്ടോബർ 10-ന് മുമ്പ് ഈ റോഡ് ടാർ ചെയ്തില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ആ MLAയുടെ ബോർഡും വെച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പൂഞ്ഞാർ തെക്കേക്കരയുടെ മണ്ണിൽ കാലുകുത്താൻ bjp അനുവദിക്കില്ല. 20 ദിവസം സമയം തരുന്നു, 20 ദിവസം. അതിനുശേഷം ഇവിടെ വന്നാൽ വിവരമറിയുമെന്ന് ബഹുമാനപ്പെട്ട MLA സ്നേഹപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.